ഒരു സുപ്രയിൽ ഭക്ഷണം വെച്ച് തിന്നാൻ തുടങ്ങി. ഖാദിമിനോട് പറഞ്ഞ്, ഇരിക്ക്, ഞങ്ങളെ കൂടെ തിന്ന്. ഫഖാൽ അന സ്വായിം, ഇവര് പറഞ്ഞു ഞാൻ നോമ്പുകാരനാണ്. കുല്ലക അജ്റു സൗമിക, നോമ്പിന്റെ കൂലി ഞങ്ങൾ തരാ, തിന്നോളൂ. ഖാല അന സ്വായിം, നോമ്പുകാരനാണെന്ന് ആവർത്തിച്ചു. ലക അജ്റു സൗമി ഉസ്ബൂഅ, ഒരാഴ്ചയിലെ നോമ്പിന്റെ കൂലി തരാ, തിന്നോളൂ. അന സ്വായിമുൻ, നോമ്പുകാരനാണെന്ന് വീണ്ടും. കുൽ വലക അജ്റു സൗമിക സന, ഒരു കൊല്ലത്തെ നോമ്പിന്റെ കൂലി തരാം. ഖാല അന സ്വായിം, ഖാദിം പറഞ്ഞു ഞാൻ നോമ്പുകാരനാണ്. കുൽ വലക അജ്റു സൗമിക ദഹർ, നിന്റെ ജീവിതം മുഴുവനും നോമ്പ് നോറ്റ കൂലി ഞാൻ തരാന്ന് ഗൗസുൽ ആലം അശ്ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി റളിയല്ലാഹു അൻഹു. മൂപ്പരപ്പത്ത് പറഞ്ഞു അനസ്വായി നോമ്പുകാരനാണെന്ന്. ഒരു അന്തല്ലാത്ത ഏതെങ്കിലും സംഘടനയിൽ പ്രവർത്തിച്ചു വന്ന സാധനാവും. അപ്പോഴാണ് കണ്ടങ്ങള് ഫനളറ ഇലൈഹി മുഗ്ളിബാ, ഗൗസുൽ ആലം തങ്ങൾ ദേഷ്യപ്പെട്ടെന്ന് നോക്കി. ഫസഖത ഇലൽ അർളി, ഭൂമിയിലേക്ക് വീണുപോയി.
പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടല്ലേ ഇയാളുടെ വർത്താനം? ഇയാളുടെ ഈ വർത്താനം കേട്ടപ്പോ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന വിശുദ്ധ ഖുർആന്റെ ഒരു ആയത്തുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആന്റെ സൂറത്ത് തൗബയുടെ 9-ാം അധ്യായത്തിന്റെ 34-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട്. വിശ്വാസികളോട് പറയാണ്, ഇത്തരത്തിലുള്ള പണ്ഡിത പുരോഹിതന്മാരെ നമ്മൾ എത്രത്തോളം സൂക്ഷിക്കണമെന്ന് അള്ളാഹു പറയാണ്. അവിടെ അള്ളാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർറുഹ്ബാൻ ലയഅകുലൂന അംവാലന്നാസി ബിൽബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളായ ആളുകളെ, ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർറുഹ്ബാൻ, അതേ തീർച്ചയായും പണ്ഡിത പുരോഹിതന്മാരിൽ അധികം ആളുകളും ഭൂരിപക്ഷം ആളുകളും അവരുടെ സ്വഭാവം എന്താ? ലയഅകുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ, ജനങ്ങളുടെ മുതൽ അന്യായമായി തിന്നുന്നവരാണ്. ജനങ്ങളുടെ മുതൽ എങ്ങനെയൊക്കെ തട്ടിച്ചു തിന്നാൻ പറ്റുമോ അതിനുവേണ്ടിയുള്ള ആത്മീയ ചൂഷണങ്ങൾ നടത്തുന്ന ആളുകളായിരിക്കും അവർ. വയസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തെ തൊട്ട് അവർ തടയുകയും ചെയ്യുന്നവരാണ്. അള്ളാന്റെ മാർഗത്തിലേക്ക് ജനങ്ങൾ എത്ര അടുക്കാൻ ശ്രമിച്ചാൽ ആ മാർഗങ്ങളിൽ നിന്നൊക്കെ എങ്ങനെയൊക്കെ തെറ്റിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ പരിശ്രമിക്കും. അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടിയുള്ള മാർഗമാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കർമ്മമാണ് നോമ്പെന്നറിയാമല്ലോ പ്രിയപ്പെട്ടവരെ. ആ നോമ്പിന്റെ പ്രതിഫലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ബഅദല്ലാഹു വജ്ഹു അനിന്നാരി സബഈന ഖരീഫ. അള്ളാഹു അവന്റെ മുഖത്തെ ഒരു നോമ്പൊരാൾ അനുഷ്ഠിച്ചാൽ അവന്റെ മുഖത്തെ 70 വർഷം നരകത്തെ തൊട്ട് അകറ്റിക്കളയുമെന്ന് ലോകത്തിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ. അങ്ങനെയുള്ള നോമ്പ്, ആ നോമ്പിൽ നിന്നും മനുഷ്യനെ അകറ്റിക്കളയുന്ന ആലോചിച്ച് നോക്കൂ. ഈ പറയുന്ന കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ട് ഒരിക്കലും മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അങ്ങനെ പറയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ കിതാബിൽ, അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഉനിയ പോലുള്ള, ഫതഹുർ റബ്ബാനി പോലുള്ള, ഫുതൂഹുൽ ഗൈബ് പോലെയുള്ള ഒരു ഗ്രന്ഥത്തിലും ഈ കള്ളക്കഥകൾ പറയുന്നില്ല. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം മരിച്ച് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ചില ആളുകൾ എഴുതി വെച്ച പാളക്കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് ഖുർആനിനും സുന്നത്തിനുമെതിരെ സംസാരിക്കുകയാണ്, അള്ളാഹുവിന്റെ മാർഗത്തിനെതിരെ സംസാരിക്കുകയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് അടുക്കാൻ സാധിക്കുന്ന നോമ്പിനെയാണ് ഇയാൾ ഈ രൂപത്തിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കണം. എന്നിട്ട് പറയണെന്താ? നോമ്പ് വിടിയിപ്പിച്ചോ, അങ്ങനെ ഒരാഴ്ചത്തെ പ്രതിഫലം നൽകാം, ഞാൻ നിങ്ങൾക്ക് ഒരു മാസത്തെ തരാം, ഒരു കൊല്ലത്തെ നൽകാം, നിങ്ങളുടെ ജീവിതം വരെയുള്ള നൽകാം എന്ന് ഈ സാധു മനുഷ്യനോട് പറയാണ്. അയാൾ ദീനുള്ള അള്ളാഹിനെ അനുസരിക്കുന്ന മനുഷ്യനായതുകൊണ്ട് അയാൾ അത് അനുസരിച്ചില്ല. അതിന്റെ പേരിൽ അയാളോട് ദേഷ്യം തോന്നി എന്നാണ്. നിങ്ങൾ ആലോചിക്കുക, അള്ളാന്റെ റസൂലിനോട് എങ്ങനെയൊക്കെ എതിര് കാണിക്കാൻ പറ്റുമോ അതൊക്കെ എതിര് കാണിക്കും. അള്ളാഹു പറഞ്ഞുവെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസാണ്. നോമ്പിന്റെ പ്രതിഫലം പറഞ്ഞപ്പോ പ്രവാചകൻ പറഞ്ഞു, അന അജ്സി ബിഹി, അല്ല പറയാണ് നോമ്പിന്റെ പ്രതിഫലം ഞാനാണ് നൽകുക എന്ന്. ഞാനാണ് നൽകാന്ന് അല്ല പറയുമ്പോ അള്ളാഹല്ല നൽകുന്നത്, മുഹിയുദ്ദീൻ ശൈഖാണ് നൽകുന്നതെന്ന് പറയാൻ മാത്രം ദാഷ്ട്യം കാണിക്കുന്ന, പടച്ചോനെ പേടിക്കാത്ത, പരലോകത്തെ പേടിക്കാത്ത ഈ പണ്ഡിതന്മാർ നമ്മളെ നാശത്തിലേക്കായിരിക്കും കൊണ്ടുപോവുക. അതുകൊണ്ട് വിശ്വാസികൾ എപ്പോഴും ഇവരുടെ മാർഗമല്ല സ്വീകരിക്കേണ്ടത്. ഇവരുടെ മാർഗം സ്വീകരിച്ച് ഇവരുടെ തലയെക്കെട്ട് കണ്ട്, ഇവരുടെ കോലം കണ്ട്, ഇവരുടെ കിതാബുകൾ ഉദ്ധരിക്കുന്നത് കണ്ട് വഴിപിഴച്ചു പോകുന്നതിന് പകരം അള്ളാഹും റസൂലും നമ്മളെ പഠിപ്പിച്ച ഖുർആനും സുന്നത്തിനെയും നമ്മൾ മുറുകെ പിടിക്കണം. അതിലെന്താ പറഞ്ഞത് നമ്മൾ പഠിക്കണം. പ്രിയപ്പെട്ടവരെ, അള്ളാഹിന്റെ റസൂൽ ഈ ലോകത്തുനിന്ന് വിട പറയാൻ നേരത്ത് പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട്, തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വിട്ടേച്ചു പോവുകയാണ്. ആ രണ്ട് കാര്യങ്ങളെ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ, അതിനെ രണ്ടിനെയും നിങ്ങൾ മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ പിഴച്ചു പോകൂല എന്ന് അള്ളാന്റെ റസൂലിന്റെ തിരുനാവിലൂടെ പറഞ്ഞത് ഈ പാളക്കിതാബുകൾ സ്വീകരിക്കണമെന്നല്ല, ഈ കള്ളക്കഥകൾ സ്വീകരിക്കണമെന്നല്ല, മറിച്ച് പറഞ്ഞത് ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആനാണ്. അള്ളാഹുവിന്റെ ഖുർആനും അന്ന് രണ്ടാമത് റസൂലിന്റെ സുന്നത്തും, അത് രണ്ടും നിങ്ങൾ സ്വീകരിച്ചാൽ പിഴച്ചു പോകില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് ആ രണ്ടിനെയും മുറുകെ പിടിച്ചുകൊണ്ട് ഈ ലലാലത്തിന്റെ കക്ഷികളിൽ നിന്നും മാറി നിൽക്കാൻ നാം ശ്രമിക്കുക. അതിന് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.